യെസ്, പോരെ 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 പോരെ. ഇതേണ്ട നമ്മുടെ നന്ദുവിൻ്റെ ചെക്കൻ. അടിപൊളി ഗ്രാഫിക്സ് കേട്ടോ. ഓൾ ഇന്ത്യ പെർമിറ്റാണെന്ന് സംഗതി. ടാറ്റയിലുടെ ടാറ്റ ചേസിൽ വന്ന. ഗായ്സ്, നമ്മൾ വീണ്ടും ഏർലി മോർണിംഗ് തന്നെ നമ്മൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഏർലി മോർണിംഗ് അല്ല, നിങ്ങൾ വൈകുന്നേരം ചിലപ്പോൾ കാണുക. അപ്പോൾ നിങ്ങൾ എത്ര മണിക്ക് കാണുന്നത് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ullas vlogs മറ്റു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ തിരുപ്പതി ട്രിപ്പിലാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി വാച്ച് ചെയ്യുക. അമ്പി. അപ്പോൾ തിരുപ്പതി ട്രിപ്പിലാണ്, കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് വാച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് കാളഹസ്തിയിലെ ഫസ്റ്റ് ഫസ്റ്റ് കാളഹസ്തിയാണ്. അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് അമ്പലം കൂടി ഉണ്ട്. ഓക്കെ, അങ്ങനെ എന്നിട്ട് നേരെ നാട്ടിലേക്കാണ് പ്ലാൻ. യെസ്, നമ്മുടെ പുഷ്പേട്ടൻ ഇവിടെ ഉണ്ട്, സൂര്യേട്ടൻ അവിടെ ഉണ്ട്. യെസ്, അപ്പോൾ ഇനി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉള്ളിൽ ശരത്തേട്ടനും വിനീതേട്ടനും ഉള്ളിലുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ ബ്രീഫിംഗ് കൊടുത്തോണ്ടിരിക്കുകയാണ്. നമുക്ക് ഉള്ള വിശേഷങ്ങൾ എന്താ വെച്ചാൽ നമ്മൾ രാവിലെ ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചു. എന്നിട്ട് നേരെ ഫുഡ് ഓൾറെഡി വെച്ചിട്ടുണ്ടാക്കുന്ന ഫുഡാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോ കണ്ടവർ എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ തലേ ദിവസം തലേ ദിവസമല്ല തലേ ദിവസത്തിന്റെ തലേ ദിവസം നമ്മൾ വണ്ടി എടുത്താണ് വന്നു. ഏകദേശം രാവിലെ എട്ട് മണിക്ക് എടുത്തു. ഒരു ദിവസം ഫുൾ റണ്ണിങ് ഉണ്ടായിരുന്നു. ഇവിടെ ഏകദേശം ഒരു പന്ത്രണ്ട് ഒരു മണിക്ക് നമ്മൾ എത്തി, ടിക്കറ്റ് എടുത്തു. അതുപോലെ തന്നെ രാവിലെ നമ്മൾ രാവിലെ നമ്മൾ ഭവാനി അല്ലേ പോയേ ഇന്നലെ ഇന്നലെ രാവിലെ? ആ പത്മാവതി പത്മാവതിയാണ് നമ്മൾ പോയത്. ഓ, അത് ചിലപ്പോൾ തോന്നുന്നു. പത്മാവതി പോയി. എന്നിട്ട് നമ്മൾ വന്നു. നമ്മുടെ ആൾക്കാർ ഫുള്ള് തൊഴുകാൻ പോയി. എന്നിട്ട് ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ കഴിയുമ്പോഴാണ് അവർ വന്നത്. വലിയ തിരക്കുണ്ടായിരുന്നില്ല, ടിക്കറ്റ് എടുക്കാൻ തിരക്കുണ്ടായിരുന്നില്ല, ഒന്നും തിരക്കുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ സുഖമായിട്ട് തൊഴുത് പോന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിറ്റത്തെ ദിവസം ഒരു ദിവസം അവിടെ സ്റ്റേ എടുത്തു. വെരി നെക്സ്റ്റ് ഡേ നമ്മൾ രാവിലെ വണ്ടി എടുത്തു. ബാക്കിയുള്ള രണ്ടാമത്തെ ദിവസമാണ്. ആൻഡ് അടുത്ത ദിവസം രാവിലെ ആകുമ്പോഴേക്കും നമ്മൾ നാട്ടിലെത്തും. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ചുരുങ്ങിയ പ്ലാനിങ്. ഇന്നലത്തെ വീഡിയോ കാണാൻ മിസ് ചെയ്തവർ മിസ് കാണുക. പക്ഷേ ഇന്നലെ ഞാൻ ഭവാനി എന്ന് പറഞ്ഞ ഡൗട്ടുണ്ട്, പത്മാവതിയാണ് നമ്മൾ കാണാൻ പോയത് രാവിലെ. അപ്പോൾ എന്തായാലും നേരെ ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് പോവാം. രാവിലെ തന്നെ ഏകദേശം സമയം നോക്കുകയാണെങ്കിൽ ഒരു ഏഴ് മണി ആവാറായി. നമ്മൾ ലേശം വിചാരിച്ചേക്കാളും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. എന്നാലും സാറില്ല, let's go. അങ്ങനെ നമ്മൾ കാളഹസ്തിയിലെത്തിയിരിക്കുകയാണ്. നീക്കോ തുറക്കട്ടെ. അങ്ങനെ നമ്മൾ കാളഹസ്തിയിലെത്തി. ഇതാണോ ആ മുകളിൽ കാണുന്നിടത്തേക്ക് നമുക്ക് പോകണം. ഓക്കെ, അങ്ങനെ നമ്മൾ കാളഹസ്തി പാർക്കിങ്ങിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആന്ധ്ര വണ്ടി ഉണ്ടായ വണ്ടികളൊക്കെ ഉണ്ട്. ആൻഡ് നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അപ്പുറത്ത് നോക്കാൻ വണ്ടി അത് ഭയങ്കര ട്വൽവ് മീറ്റർ ചേസ് ആവുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇരുന്നൂറ്റി ഏഴുണ്ട്. പക്ഷേ ഇവൻ ട്വൽവ് മീറ്ററിനേക്കാളും നീളം കൂടി ഒരു ഐറ്റം പോലെ ഉണ്ട്. ടാറ്റയുടെ വണ്ടിയാണ്. ഓക്കെ, വീലിനട്ട് ടാറ്റയാണ്. നല്ല സ്പേസ്, ഫുൾ ബർത്ത് സ്പേസാണ് ഈ കണ്ടുള്ളത്. ബാക്ക് ഡിക്കി എന്താ അവസ്ഥ എന്ന് നോക്കിയിട്ട് വരാം. ചിലപ്പോൾ കട്ട് ചെയ്തിട്ട് നീളം കൂട്ടിയതാവാം, ബാക്കിൽ കട്ട് ചെയ്തിട്ടുണ്ടാവാം. എന്തായാലും അതൊരു സ്പെഷ്യൽ സാധനം പോലെ. എത്ര നീളം നമ്മളൊരു നമ്മുടെ നാട്ടിലത്തെ വണ്ടികൾക്കും ഉണ്ടാവാറില്ല.
ബി ആർ ആണ്. ചേസ് എവിടെ കണ്ടോ, ഇത് ഇങ്ങനെയാണ്. അപ്പോൾ ഇത്രയും ഭാഗം എക്സ്ട്രാ നീളം കൂട്ടിയതൊക്കെയാണ്. നൈസ്, കൊള്ളാം. സൈഡ് ഇങ്ങനെയാണ്. അതായത് ഏകദേശം കണക്ക് പറയുകയാണ് ഇത്ര വരെ കമ്പനി ചേസുകളുണ്ടാവും, ശേഷം ബാക്കി വലിച്ചു നീട്ടിയെടുക്കുകയാണ്. നമ്മുടെ നാട്ടിലേ പറ്റാത്തുള്ളൂ. ബാക്കിയുള്ള അതർ സ്റ്റേറ്റിലൊക്കെ ഈ ഒഡീഷ അങ്ങനത്തെ സ്ഥലത്തൊക്കെ ചേസിനെ ആക്കി എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ സ്ട്രിക്റ്റ് റൂൾസാണ്, കറക്റ്റ് ബോഡി കോഡ് പ്രകാരമുള്ള വണ്ടികൾ രജിസ്റ്റർ ചെയ്ത് കിട്ടൂ. അതർ സ്റ്റേറ്റിൽ കുറേയൊക്കെ അയവുകളുണ്ട്, കുറേ നല്ല നല്ല രീതിയിൽ അയവുകളുണ്ട്. പക്ഷെ എന്നാലും ആ വണ്ടി ഓടിക്കുമ്പോൾ എന്നാലും സൂക്ഷിക്കും. കാരണം ഈ ഒരു ഫ്രണ്ടൊക്കെ അങ്ങോട്ട് ഓടിക്കുമ്പോൾ ബാക്ക് അത്രയും വൈഡായിട്ട് പോകും. സ്ലീപ്പർ കോച്ചാ, രസമുണ്ട് എന്തായാലും. എന്തായാലും തമിഴ്നാട് വണ്ടികൾ അത്യാവശ്യമുണ്ട്, ബാക്കിയുള്ള വണ്ടികളൊക്കെ ഉണ്ട്. നമ്മുടെ വണ്ടി മാത്രമേ കേരള വണ്ടിയായിട്ട് ഇപ്പോൾ ഉള്ളൂ. പിന്നെ കർണാടക ടൂറിസത്തിൻ്റെ കമ്പനി ബോഡി. അങ്ങ് ചെയ്ത് നോക്കി, കർണാടക ഗവൺമെൻറ് അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് വണ്ടികൾ ഓടുന്നുണ്ട്. നമ്മുടെ കേരള വണ്ടികൾ മാത്രമേ അങ്ങനെ ഓടലുള്ളൂ, ഓടാത്തത്. കേരളത്തിൽ പറഞ്ഞിട്ട് കാര്യമില്ല. കുറേ നിയമങ്ങൾ അങ്ങനെയൊക്കെ, കുറേ നിയമങ്ങൾ ഇങ്ങനെയൊക്കെ, കുറേ കോടതി അങ്ങനെയൊക്കെ, ഒരു കാര്യമില്ല. വ്യക്തമായിട്ടുള്ളൊരു നിയമം പറയാനും പറ്റില്ല. ഇത് ചിലവർക്ക് ചില വൈരാഗ്യ ബുദ്ധികളടക്കം നിയമങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കണം, ഒരു കാര്യമില്ല. നമ്മൾ ഇവിടെ വന്നപ്പോൾ കണ്ടൊരു വണ്ടി കേട്ടോ, സംഗതി ആന്ധ്ര വണ്ടിയാണ്. അമ്പലത്തിൻ്റെ വണ്ടി പോലെ ഉണ്ട്. ഫുള്ള് ഫൈബർ കൊണ്ട് അതിൻ്റെ നാല് പുറവും ഇത് ചെയ്യണു. സത്യത്തിൽ ബസ്സിന് ബോഡി ഇല്ല തോന്നുന്നുണ്ട്, ബോഡിയാണിത് എന്നുള്ള രീതിയിലാണ് ഇത് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നോക്കി ടെമ്പിൾ ഓൺ വീൽസ് എന്ന് വേണേൽ വേണേൽ നമുക്ക് പറയാം. ആ രീതിയിലാണ് ഈ ഒരു വണ്ടി ഫുള്ള് സെറ്റ് ചെയ്തെന്ന്. നാല് പുറവും സത്യം ഫുള്ളായിട്ട് ഫൈബറാണ് വണ്ടി മൊത്തം. നമ്പർ പ്ലേറ്റ് അടക്കം പുറത്തായിരുന്നു. അപ്പോൾ സ്ഥിരം ഈ ഒരു വണ്ടി ഈ ഒരു രൂപത്തിലാണെന്ന് അതായത് നമുക്ക് ഉറപ്പാണ്. എന്തായാലും ഇതൊരു വെറൈറ്റിയാണ്. ഡീസൽ അടിക്കുന്ന ടാങ്ക് ഇതാണ് തോന്നുന്നുണ്ട്. ഇവിടെ ഒരു ഹോളുണ്ട്, നൈസ് ഡോറടക്കം ഇതിനായിട്ട് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൊള്ളാം.
ഇത് പണിയെടുത്തിട്ട് എത്ര ദിവസമായി?
അങ്ങനെ നമ്മുടെ തൊട്ടപ്പുറത്ത് ഇറങ്ങുന്ന വണ്ടി ആൾക്കാരൊക്കെ വന്നു. ആ വണ്ടിയുടെ നമ്പർ നോക്കി, K L four five B three seven three seven, Kerala വണ്ടിയാണ്. എന്നിട്ട് വണ്ടി എടുത്തതിന് ശേഷം ഫുള്ള് ബോഡി നമ്മുടെ കേരളത്തിൽ നിന്ന് കൊണ്ടുപോയ ബോഡി മോശ മോശമല്ല സംഗതി. സൈഡത്തെ ആംഗ്ലറൊക്കെ ഇതായത് കാരണം ഗുജറാത്ത് ബോഡി കയറ്റിയതാണ്. പ്രകാശ് എന്ന് പറഞ്ഞത്. ബാക്ക് വന്നിട്ട് സെഡ് ഓൺ ബാക്കാണ് കാണുന്നത്. യെസ്, അങ്ങനെ. അപ്പോൾ എന്ത് ചെയ്യാം, ആ വണ്ടി പോയി. മൂപ്പർക്ക് ട്വൽവ് മീറ്റർ വണ്ടർ ആവശ്യമുണ്ട് പറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും വണ്ടി കൊടുക്കാണ്ടെങ്കിൽ ജസ്റ്റ് മൂപ്പരെ കോൺടാക്ട് ചെയ്തോ. Twelve metre two plus two വണ്ടിയാണെങ്കിൽ മൂപ്പര് എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, കോൺടാക്ട് നമ്പർ വേണമെങ്കിൽ എന്നെ വിളിച്ചായി.
അങ്ങനെ നമ്മുടെ ചെറുക്കെന്താ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു. ആദ്യത്തെ കാര്യം ഭക്ഷണമാണ്. ഭക്ഷണം നമ്മൾ കഴിക്കൽ കഴിഞ്ഞു. അടിപൊളി സ്ഥലം, നല്ല വലിയൊരു ആല്, അതിൻ്റെ സൈഡിലൊരു അമ്പലം. എന്നിട്ട് അവിടെ നമ്മൾ ഭക്ഷണം കഴിച്ചു. അടിപൊളി, അതായത് വലിയ വെയിലൊന്നുമില്ല, നല്ല വെള്ള സൗകര്യമുണ്ട്. ഭക്ഷണമൊക്കെ കഴിഞ്ഞു. എന്നിട്ട് വെരി നെക്സ്റ്റ് തൊട്ടടുത്ത് പമ്പുണ്ട്. ഈ പമ്പിൽ നിർത്തിയിട്ട് വാഷ്റൂം, ലേഡീസ് വാഷ്റൂം യൂസ് ചെയ്യാം. അവിടെ വാഷ്റൂം സൗകര്യം ഉണ്ടായില്ല. അപ്പോൾ അവിടെ അതിന് വേണ്ടിയിട്ട് നമ്മൾ വാഷ്റൂമിന് വേണ്ടി നിർത്തിയിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് കിലോമീറ്റർ കൂടി പോയാൽ സപ്തഗിരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കാനും കാര്യത്തിനൊക്കെ നിർത്തിയത്. കണ്ടോ, ചെറുക്കൻ നൈസായിട്ട് അവിടെ ഒതുക്കി നിർത്തിയിട്ടുണ്ട്. പമ്പിൽ തന്നെ വലിയ തിരക്കൊന്നുമില്ല. പമ്പ് വലിയ അലമ്പൊന്നുമില്ല. വാഷ്റൂം യൂസ് ചെയ്തിട്ട് വരുമ്പോൾ ആയിക്കോട്ടെ കുഴപ്പമൊന്നുമില്ല പറഞ്ഞിട്ട് അങ്ങനെ യൂസ് ചെയ്തു. അങ്ങനെയൊക്കെ ഓൾ സെറ്റാണ്. ഓക്കെ, നമ്മളങ്ങനെ ജലകണ്ഠേശ്വര കോട്ടയുടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഈ ഒരു ഇവിടെയാണിത്. നമ്മൾ ആ റോഡിനാണ് വന്നത്. എന്നിട്ട് നേരെ തിരിച്ചിട്ട് ഒറ്റ വണ്ടി കൊള്ളാൻ സ്ഥലം. ആ കുറേ സ്കൂട്ടി അവിടെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഒരുത്തം കേട്ടോ നമ്മള്
ആടോ
ആര് സ്കൂട്ടി സ്കൂട്ടി എടുത്ത് മാറ്റാം,
ചാവി ഉണ്ടല്ലേ വണ്ടി?
വാണ എടുത്ത് മാറ്റാട്ടോ, ഓരോ റിസ്ക് എടുക്കണ്ട. പോ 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 പോട്ടെ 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 ഇടുവാ. എന്ത് പോവാൻ
ഇല്ല പറ.
അവൻ എന്ത്
അവനെ ഇറങ്ങാണ്ട് നോക്ക്, അവൻ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട്
ആ തന്നെ എഡ്ജ് കണ്ടില്ല, അത്രയും വലിയ എഡ്ജിക്ക് എങ്ങനെ അമ്മ ടയർ ഇറക്കുക?
നമ്മളോട് ഇറങ്ങിയോണ്ടപ്പോളെ പോടാ.
ചേട്ടാ ഇതും ഇറക്കരുത് കേട്ടോ എഡ്ജ്. ആ ഇതിൻ്റെ ഉള്ളിക്കാ.
ആടോ ആ പോ
Oh my God, are you serious?
ഞാൻ சொல்றேன்
ദൈവേ, അന്ത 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 വാക്കി ടോക്കി കൊടുക്കണ്ട.
പൊക്കോ, ധൈര്യമായി പൊക്കോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഗ്യാരണ്ടി, എന്ത് വന്നാലും ഞാൻ ഗ്യാരണ്ടി,
പോട്ടെ പോട്ടെ, ഓക്കെ. നിനക്ക് ഇങ്ങോട്ട് മുന്നേക്ക് അവിടെ അടുത്ത് പറഞ്ഞാൽ ഗൈസ്, ഞങ്ങളങ്ങനെ റിസ്ക് ഉള്ള സ്ഥലത്തേക്ക് കയറാൻ പോകും.
ഞാൻ ഗ്യാരണ്ടി.
രണ്ട്
ഞാൻ
എനിക്ക് മോൾ ഭാഗം നോക്കാണ്ട് തുറക്ക്, എന്തായാലും ഇറങ്ങാ. തുറക്ക് തുറക്ക്, കൈ മാറ്റി. അയ്യോ, ഇതാണ് നമുക്ക് റിസ്ക് ഉള്ളത്. നോക്കി നോക്കാം. പോന്ന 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 നീ പോര്, വാ വാ.
വാ വാ വാ, അതേ ലെവലിൽ കേട്ടോ. അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല, കറക്റ്റ് അളവ് കേട്ടോ. അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല, കറക്റ്റ് അളവിൽ പോരെ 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 പോരെ. ഇല്ല ഇല്ല, എവിടെയും തട്ടില്ല. പോരെ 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 പോരെ, ഫുള്ള് പോരെ. സ്റ്റഡിയാക്കി പോന്നാൽ മതി. പോരെ പോരെ, തട്ടില്ല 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 തട്ടില്ല. പോരെ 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 പോട്ടെ. അതൊക്കെ പാസ്സായി. ഗ്യാപ്പുണ്ട്, നല്ല ഗ്യാപ്പുണ്ട്. തുറക്ക്, എന്നെ കൂടി കൊണ്ടുപോ. ഒരുമാതിരി ആളെ പഠിപ്പിക്കാനുള്ള സ്ഥലത്ത് കൊടുത്തിട്ടേ.
ഹൈറ്റ് കൂടുതലല്ലേ?
ആളിലേക്ക് പോയി കിടക്കായിരുന്നു.
ഹൈറ്റ് കൂടുതലല്ലേ?
ചിരിഞ്ഞു ചിരിഞ്ഞു വോൾട്ടേജ് ഒക്കെ പോയി ചിരിക്കണു. ഇത് ഇപ്പൊ പത്താമത്തെ തവണ അണ്ണാ.
അതല്ല, പാൽച്ചുരം ഇറങ്ങുമ്പോഴാ ചിരിച്ചത്.
ഡോറടക്ക്.
പാൽച്ചുരല്ലേ, പാൽച്ചുരം, പാൽച്ചുരം ഇറങ്ങുമ്പോ എന്റെ കിളിയൊക്കെ പോയിട്ട് ഉല്ലാസേ.
അങ്ങനെ നമ്മൾ ജലകണ്ഠേശ്വര ടെമ്പിളിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ വന്നിട്ട് ജലകണ്ഠേശ്വർ എന്ന് വെച്ചാൽ ജലകണ്ഠേശ്വര വെല്ലൂർ കോട്ട എന്നാണ് പറയുക. വെല്ലൂർ സംഗതി ഫോർട്ട്. അതുപോലെ തന്നെ ഉള്ളിലാണ് ജലകണ്ഠേശ്വര ടെമ്പിൾ. ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ടിട്ട്, അതായത് ആ കോട്ട നാലുപുറം വെള്ളത്തിൻ്റെ സംഗതികളൊക്കെ ആയിട്ടുള്ള ഒരു ഇതാണ്. എന്തായാലും നമ്മൾ ബസ് ഇതാ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ആൾക്കാർക്ക് ബ്രീഫിംഗ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് നൈസായിട്ട് ബാക്കി പരിപാടികളൊക്കെ നോക്കാം. ഒരു ആ സൈഡിലാണ്. പിന്നെ ഇതേട്ടാ ഏ സൈഡാ കോട്ട? ആ സൈഡാ കോട്ട? ഓക്കെ ഓക്കെ, ആ സൈഡാണ് കോട്ട. ആൾക്കാരൊക്കെ ഇറങ്ങിയിട്ട് നോക്കാം. നമ്മുടെ വണ്ടി നമ്മൾ അവിടെ ഒതുക്കി. നമ്മൾ വന്ന കോട്ട ഉൾഭാഗം എന്താ അതാണ് കേട്ടോ. പെട്ടെന്ന് കാണുമ്പോൾ അതിനുള്ളിൽ കൂടെ വണ്ടി കിടക്കില്ല എന്നൊക്കെ തോന്നും, ബട്ട് വണ്ടി കടന്നു വരും എന്നാണ് അതിൻ്റെ പ്രത്യേകത. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യാം, നൈസായിട്ട് ചായ, നോ കോഫി, കോഫി കുടിക്കാൻ നോക്കാം. വെയിൽ നല്ല രീതിയിലുണ്ട് ഇവിടെ. നാല് മൂന്നര നാല് മണിക്ക് ഈ ഒരു സംഗതി ഓപ്പൺ ആവും. മൂന്നര ആ മൂന്ന് മണി ഏകദേശം മൂന്നര നാല് മണിയാകുമ്പോഴേക്കും ഓപ്പൺ ആവും. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാം. ആ ആ ആ ആ ഞങ്ങളെ കൂട്ടാ ചായ കുടിക്കുക. സംഗതി ഇവിടെ കുറേ ഓൾഡ് കോട്ടകളല്ല, ഇത് താമസിക്കുന്ന സ്ഥലമല്ലേ? അല്ലേ പുഷ്പേട്ട?
താമസിക്കുന്ന സ്ഥലം തോന്നുന്നു ആയിരുന്നു.
ആയിരുന്നു, ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ വേറെ എന്തൊക്കെയാണ്.
ഇല്ല, കോട്ട.
പഴയ കോട്ട പോലെ സ്കൂളോ അങ്ങനെ എന്തൊക്കെയാണ്. ഫ്രണ്ടിൽ വേറെ എൻട്രൻസോ അങ്ങനെ എന്തൊക്കെയൊക്കെ ഉണ്ട്. ചിലപ്പോൾ പണ്ടത്തെ വലിയ കോട്ടകളല്ലേ, അപ്പോൾ അതിൻ്റെ ഭടന്മാരും ഇവരൊക്കെ താമസിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളായിരിക്കാം മേ ബി. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള രൂപം നമുക്കറിയില്ല. ഇവിടെ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്. സംഗതി തമിഴാണ്, ഇംഗ്ലീഷല്ല. ഇംഗ്ലീഷാണെങ്കിൽ വായിച്ചിട്ട് എന്തെങ്കിലും പറയായിരുന്നു. തമിഴിലൊന്നുമേ സൊല്ല മുടിയാതെ പേസാ മുടിയും. അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ സെൻട്രൽ ഇവിടെ സ്കൂളും ഉണ്ട് ഉണ്ട് പിള്ളേർ കളിക്കാൻ. ചായയുടെ ഫ്രണ്ട് കൊടുത്തു, ഫ്രണ്ട് കൊടുത്തേ ആ പുറം തുറന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ വെല്ലൂർ പോലീസ് ട്രെയിനിങ് സ്കൂളാണ് ആ കാണുന്നത്. അപ്പോൾ അവിടുത്തെ കുട്ടികൾ, കുട്ടികളല്ല സത്യത്തിൽ പോലീസുകാരാവാൻ പോകുന്ന ആൾക്കാരാണ് അവിടെ. അതെ, പോലീസുകാരാവാൻ പോകുന്ന ആൾക്കാരാണ് സത്യത്തിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സത്യത്തിലൊരു വൈഡ് ഏരിയ തന്നെയാണ്. പട്ടാള ചിട്ടയും എല്ലാം കൂടിയായിട്ടൊരു വലിയ ക്വാർട്ടറുള്ളിൽ ബാക്കി ഏരിയ പോലീസിനും സ്കൂളും എല്ലാമായിട്ടുള്ളൊരു കോ ഇതുപോലെ. അതെ, പോയിട്ട് വരുന്ന നമ്മുടെ കൂടെ വന്നവരാണ്. അപ്പം എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ചെറുക്കൻ്റെ മെയിൻ ഗ്ലാസ്സൊക്കെ ഒന്ന് കഴുകി. മെയിൻ ഗ്ലാസ് നമുക്ക് കൈ എത്തണ ദൂരം വരെ, അതിന് വേണ്ടിയിട്ടാണ് വണ്ടി ഇത്ര അടുപ്പിച്ചിട്ടത്. കണ്ടോ, അവിടെ നിന്ന് ചവിട്ടി കയറിയിട്ട് മെയിൻ ഗ്ലാസും സൈഡ് ഗ്ലാസും മിറേഴ്സും ഒക്കെ ഒന്ന് കഴുകി. അത് ഇവിടെ മുകളിലേക്കൊന്നും കഴുകാൻ നിന്നില്ല, കൈ എത്തണ വരെ അത്രേ ഉള്ളൂ, കുറച്ച് ഭാഗങ്ങൾ. അപ്പോൾ ഇനി എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ആൾക്കാർ പറഞ്ഞാൽ ഇവിടെ നിർത്തി തന്നെ. പിന്നെ രാത്രി ഫുഡാണ്. നമുക്ക് മിക്കവാറും ഗോൾഡൻ ടെമ്പിളിൻ്റെ അവിടെ പോയിട്ടാവും ഫുഡ് വെക്കലുണ്ടാവുക. ഓക്കെ, ഇനി എപ്പോൾ വരുന്ന അറിയില്ല, let's wait. അങ്ങനെ നമ്മൾ വീണ്ടും അവിടേക്ക് എത്തി. യെസ്, പോരെ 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 പോരെ. യെസ്, ചെറുക്കനെ കറക്റ്റ് അല്ല, ബെല്ലിടിക്കുള്ളവരെ ഹൈറ്റുള്ളവരെ വണ്ടികളെ കയറും അവർ. മിനിമം ഹൈറ്റാണ്. വേറെ തുറക്കോ.
അപ്പോൾ നിങ്ങൾ അവിടെ ഇറങ്ങി കഴിഞ്ഞ് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ഏഴേ മുക്കാൽ എട്ട് മണിയോട് കൂടിയിട്ട് നിങ്ങൾ വണ്ടിയുടെ അടുത്തേക്ക് എത്തിയാൽ മതി.
വിനീതേട്ടൻ മൊട്ട മൊട്ട തിരുപ്പതിക്ക് നേർച്ച അടിച്ചെടുക്കാണ്. ശരത്തേട്ടൻ പിന്നെ വളരാത്തോണ്ട് മൂപ്പര് ഇല്ലാതാ പറഞ്ഞത്, വളർന്നാലേ അടിക്കാൻ പറ്റുമോ.
അപ്പോഴത്തേക്കും ഭക്ഷണമൊക്കെ റെഡിയാക്കി നിങ്ങളിരിക്കുന്നതാണ്. വിനീത് നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. ഞാൻ ഏകദേശം ഒരു ഔട്ട്ലൈൻ പറയണ്ടത്, നിങ്ങളൊക്കെ പർച്ചേസിങ്ങിന്റെ സമയത്ത് നിങ്ങളുടെ ഒപ്പം ആള് വേണമെന്നില്ലല്ലോ.
പക്ഷെ അവിടെ അടിപൊളി വണ്ടിയുണ്ട്, ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. വൺസ് കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വണ്ടി കാണിച്ചു തരാം. നമ്മളങ്ങനെ പാർക്കിങ്ങിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗോൾഡൻ ടെമ്പിൾ വെല്ലൂർ. അപ്പോഴേക്കും നമ്മുടെ നന്ദുവിൻ്റെ ഓൾ ഇന്ത്യ പെർമിറ്റ് ടാറ്റ വണ്ടി കിടക്കുന്നു. ദേണ്ട ലവിടെ. നമുക്കപ്പോഴേക്കും ഫുഡ് കുക്ക് ചെയ്യാൻ ഈ ഒരു സൈഡിലാണ് സൗകര്യമുള്ളത്. കാരണം നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ നൈസായിട്ട് വണ്ടി ആദ്യം അവിടെ നിർത്തി, പിന്നെ ഇങ്ങോട്ട് തുറന്ന് നിർത്തിയിട്ടു. അപ്പോൾ നമുക്കിവിടെ ബാക്കിൽ സൗകര്യമുണ്ട്. ഇവിടെ ഇരുന്നൂറ് രൂപ നമ്മൾ കുക്കിന് ഫുഡ് കുക്കിന് കൊടുക്കാണ്ട് സ്പെഷ്യലായിട്ട്. ഓക്കെ, അതുപോലെ തന്നെ വെള്ളം സൗകര്യങ്ങളൊക്കെ ഉള്ളത്. ഇതാണ് നമ്മുടെ ഗോൾഡൻ ടെമ്പിളിൻ്റെ മെയിൻ എൻട്രൻസ് വന്നിട്ട്. നമുക്ക് നൂറ്റി അൻപത് രൂപ പെർ ഹെഡ് ടിക്കറ്റ് വരുന്നുണ്ട് ഇവിടെ. നോർമൽ ഫ്രീ പാസും ഉണ്ട് കേട്ടോ, ഫ്രീ പാസ്.
ഫ്രീ ഉണ്ട്, ഫ്രീ ഉണ്ട്, എപ്പോഴെങ്കിലും സമയത്തുള്ളൂ.
അതെ, അത് പിന്നെ പൈസ ഉണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഇവര് അമ്പലം തുറക്കുന്നത്, അങ്ങനെയൊക്കെ ഉണ്ട് ഇവിടെ. അത് വേറെ കാര്യം. പിന്നെ സംഗതി നൂറ്റി അമ്പത് രൂപയുടെ എൻട്രൻസ് അവിടെ ഉണ്ട്. നമുക്കിനി ഒരു ചായ കുടിക്കാതെ ഇറങ്ങിയതാണ്. ചായ വേണം, ഒരു ചെരുപ്പ് നോക്കണം. സംഗതി ചെരുപ്പ് പൊട്ടി. പക്ഷെ ഇവിടെ നമ്മൾ പോയടത്തും ഇല്ല കേട്ടോ ചെരുപ്പ് കട. എവിടെ പോയടത്തും ചെരുപ്പ് കട ഇല്ല. ബാക്കി എല്ലാത്തിനും കട ഉണ്ട്, തുണികളുണ്ട്, അങ്ങനെ അതെ, വൃത്തിയില്ലാത്ത കാരണം തീരെ താല്പര്യമില്ല.
ചായ കുടിക്കുന്ന ആഗ്രഹമുണ്ട്, പക്ഷെ തീരെ താല്പര്യമില്ല.
ഭയങ്കര ഹൈജീൻ ഇഷ്യൂ ഉണ്ട്. അതാണ് പിന്നെ ഇവിടെ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ട കാര്യം. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. ആൾക്കാരൊക്കെ ക്യാമറ നോക്കിയിട്ട് ഇത് എന്താ ഇപ്പം ചെയ്യണെന്നാണ് സംഗതി. ഇങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ശ്രീനാരായണി ഭവനൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്താ അവസ്ഥ അവിടെ പോയിട്ടുണ്ട്. ഇതേണ്ട നമ്മളെ നന്ദുവിൻ്റെ ചെക്കൻ അടിപൊളി ഗ്രാഫിക്സ് കേട്ടോ. ഓൾ ഇന്ത്യ പെർമിറ്റ് ആണെന്ന് സംഗതി. ടാറ്റയിലുടെ ടാറ്റ ചേസിൽ വന്ന കുഞ്ഞപ്പൻ എന്ന് പറയാനില്ല, ആള് ടു പ്ലസ് ടു ആണ്, നാൽപ്പത്തേഴ് സീറ്റാണ് അവന് വരുന്നത്. നമ്മുടെ ഡ്രൈവറൊക്കെ ഫുൾ കമ്പനിയായിരുന്നു. എന്തായാലും വണ്ടി അടിപൊളിയാണ്, ഒരു രക്ഷയല്ല. ഹാ സംഗതി എന്താ വെച്ചാൽ ടു പ്ലസ് ടു എന്ന് പറയുമ്പോൾ അതിൻ്റേതായ സീറ്റ് സൗകര്യമുണ്ട്. പിന്നെ പോരാത്തതിന് ആ ഒരു എന്താ പറയുക കംഫർട്ട് ഉണ്ട് വണ്ടി. പിന്നെ കംഫർട്ട് എന്ന് പറയുമ്പോൾ അത്രയും ലോഡല്ലേ വണ്ടി വരുന്നത്. പിന്നെ പന്ത്രണ്ട് മീറ്റർ ചേസ് ആവും. അങ്ങനെയൊക്കെ കുറേ പ്രത്യേകത. ടു മീറ്റർ ആണോ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാണോ അത് എനിക്കൊരു ചെറിയ ഓർമ്മ പക്ഷേ ഉണ്ട്. പിന്നെ ഡിക്കി സ്പേസ് നല്ല രീതിയിലുണ്ടാവും. നമുക്കൊരു ലോങ് പത്ത് പതിനഞ്ച് ദിവസത്തെ ട്രിപ്പ് ഓടാനാണെങ്കിലും ഡിക്കികൾ ഒരുപാടുണ്ടാവും. സ്ലീപ്പറല്ല, ആ ഒരു ഇതുണ്ട്. ബാക്കി ഇരുന്ന് പോകാനൊക്കെ നല്ല അട്ടാറ് കംഫർട്ടാവും. ഡിക്കി സ്പേസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓൾറെഡി ചേസിൻ്റെ മുകളിൽ കൂടെ കവർ ചെയ്തിട്ടുള്ള ഡിക്കി സ്പേസ് നമുക്ക് വണ്ടിക്ക് വരുന്നുണ്ട്. പിന്നെ കാണാനൊരു അഴക്, അത് പ്രത്യേക അഴകുണ്ട്. നമ്മുടെ പഴയ സെഡ് വണ്ടിൻ്റെ ഒരു അഴകില്ലേ, അത് ആ ബെല്ലി ഡിക്കിക്ക് വരുന്നുണ്ട്. എന്തായാലും ലുക്ക് സോ ഗുഡ്. എന്താണ് നമുക്ക് നോക്കാം പോയിട്ട്. അങ്ങനെ അതെ നന്ദുവിൻ്റെ ചെക്കെന്താ പോവായി. അതിലൊന്ന് ഹിന്ദിക്കാരെ പാക്കേജ് ഇട്ടാണ്. ഏ അടിപൊളി. ആകെ ഒരു ഫാൾട്ടായിട്ട് നമുക്ക് ബെല്ലിഡിക്കിയുടെ തോന്നിയത് ബാക്കിൽ സ്റ്റെപ്പിന് വെക്കാനുള്ളൊരു സ്ഥലമുണ്ട്. അത് വന്നിട്ട് ഒരുപാട് താഴത്തേക്കായിട്ടുണ്ടോ എന്ന് ഡൗട്ടുണ്ട്. അത് വണ്ടി പോകുമ്പോൾ പോകുമ്പോൾ അടി വരെയുണ്ടെന്ന് അവരെന്നെ കംപ്ലൈൻറ്റ് പറഞ്ഞു. ആ ഒരു ഫാൾട്ട് എനിക്ക് തോന്നി. ബെല്ലിഡിക്കിക്ക് കംപ്ലൈൻറ്റ് പറയാൻ പറ്റില്ല, അത് വേറെ സ്ഥലം. അപ്പോൾ അങ്ങനെയാണ് ആ സംഭവം. നമ്മുടെ ചെറുക്കൻ നിൽക്കുന്നു ചോദിക്കുന്നതാ. ഇതൊക്കെ നമ്മുടെ ആൾക്കാരാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഓൾറെഡി നമ്മൾ ഭക്ഷണത്തിന് വെക്കാൻ സൗകര്യം ഉണ്ട് എന്നൊക്കെ പറഞ്ഞല്ലേ. അപ്പോൾ ഫുഡ് ഇതേതാ ഭാഷ, ഇവിടെയാണ് നമുക്ക് ഫുഡ്. യെസ്, ഫ്രൈഡ് റൈസ് ഉണ്ട്, കുറുമക്കറി ഉണ്ട്, സലാഡുണ്ട്, അച്ചാറുണ്ട്, അങ്ങനെ എക്സ്ട്രാ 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 എല്ലാം ഉണ്ട് നമുക്ക്. ഓക്കെ, സോ നമുക്ക് ഫുഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അത് കുക്ക് നല്ല ഫുഡിങ്ങിലാണ്. ഇതൊക്കെ ഫുഡിങ് കാരി കാരി കാരി.
എല്ലാം കഴിഞ്ഞു ബൈസ്. എല്ലാം നമ്മുടെ ullas ഭായ് തീർത്തു ഗൈസ്.
ആ നമ്മൾ ഉണ്ടെങ്കിൽ ഇനി എന്തോ ആക്കിക്കണം, ഞാൻ ആയാലും വിളിച്ചത്.
ഒന്നും കാണില്ല. ആ.
മോളിലേക്ക് പൊക്കിയിടും.
യെസ്, നമ്മുടെ ചെറുക്കൻ അങ്ങനെ നേരെ ഗോഡൗണിൽ കുറച്ച് നിർത്തിയിട്ടുണ്ട്. എന്താ നമ്മൾ ഷെഡിലേക്ക് പോകാത്തതെന്ന് വെച്ചാൽ നമ്മൾ ഈ ചെറുക്കൻ്റെ കുറച്ച് കാര്യങ്ങൾ, അതായത് പ്ലാറ്റ്ഫോമൊക്കെ കഴുകാണ്ട്, അത് കാരണം ഇവിടെയാണ് നമുക്ക് അതിന് പൈപ്പും വൈറ്റ്സും വെള്ള സൗകര്യമൊക്കെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ നിർത്തി വണ്ടി ചെരിച്ച് നിർത്തുകയും ചെയ്യുക, കഴുകി തീർക്കുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് വെള്ളം ഒക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറുക്കനെ ഫുള്ളായിട്ടൊന്ന് അടിച്ച് പൊളിച്ച് കഴുകിയതിന് ശേഷം ബാക്കി വിശേഷങ്ങൾ പറഞ്ഞുതരാം. വിശേഷങ്ങൾ പറയാമെന്നാൽ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരോട് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശം തൊട്ട് കമൻറ്റ് ബോക്സ് അറിയിക്കുക. സോ അടുത്തൊരു പുത്തൻ വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിൽ വരും വരെ ബൈ, ടേക്ക് സൈനിങ് ഓഫ്.